Dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതുവരെ D M E staff nurse എക്സാമിന് തയ്യാറെടുക്കാൻ തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്കൊരു ബേസിക് നോളജ് ഉണ്ട്, നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഒരു ബേസിക് നോളജ് ഉണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യാണ്, തിയറി ബുക്സ് ഒക്കെ വായിച്ചിട്ട് കുറെ കാലമായെങ്കിൽ കൂടി ഇനി കറക്റ്റ് നിങ്ങൾക്ക് ഒരു അറുപത്തഞ്ച് ദിവസം, അറുപത് ദിവസം കൂട്ടാം, അറുപത് ദിവസമുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ തുടങ്ങിയാൽ കൂടി നിങ്ങൾക്കൊരു ഹയർ റാങ്കിൽ എത്തിച്ചേരാം. കാരണം ഈ അവസാന സമയത്ത്, ഈ ഒരു എക്സാമിന് ലാസ്റ്റ് എക്സാം തുടങ്ങുന്നതിന് ഒരു രണ്ട് മാസം മുന്നേയുള്ള ഈ ഒരു ടൈം വളരെ ക്രൂഷ്യലാണ്. ഈ ടൈമിൽ നിങ്ങൾക്ക് ദിവസത്തിന്റെ ഒരു ഏഴ് മണിക്കൂർ ഇതിനു വേണ്ടി പ്രയോജനം ചെയ്തു കഴിഞ്ഞാൽ, അതായത് അത്രയ്ക്ക് നിങ്ങൾ ആ ഒരു ഏഴ് സെവൻ അവേഴ്സ് നിങ്ങൾക്ക് എടുക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന്റെ ഹയർ റാങ്കിൽ എത്തിച്ചേരാം. കാരണം D M E staff nurse എന്നുള്ളത് ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറോളം വേക്കൻസികൾ എന്തായാലും ഉണ്ടാകും, അതിൽ കൂടുതൽ വേക്കൻസി ഉണ്ടാവും, ഞാൻ ഏറ്റവും മിനിമം പറഞ്ഞതാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ റാങ്ക് ഒരു ഹയർ റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളിപ്പോ നിങ്ങൾ വർക്ക് ചെയ്യാന്ന് വിചാരിക്കുക, പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ എം എൽ എസ് പി ആയിട്ട് കേരള എൻ എച്ച് എമ്മിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എൻ എച്ച് എമ്മിൽ സ്റ്റാഫ് നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് പഠിക്കാനുള്ള ഒരു സമയമുണ്ടെങ്കിൽ ദിവസം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും പഠിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ മാക്സിമം ഏഴ് മണിക്കൂറിൽ കൂടുതൽ പഠിക്കാൻ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെയെങ്കിലും ഡെയിലി പഠനത്തിന് വേണ്ടി കണ്ടെത്തുക. അത് നിങ്ങൾക്ക് പല രീതിയിൽ പഠിക്കാം. അപ്പൊ നേരത്തെ പല ആളുകളും നേരത്തെ പല കോഴ്സിനും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ നോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ നോട്ട്സ് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക, ആ നോട്ട്സ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, പുതിയ പുതിയ പോയിന്റ്സുകൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി കണ്ടെത്തി പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കി വായിച്ച് അതിന്റെ നോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ട്, പ്രീവിയസ് ടാർജറ്റ് ഹൈ പോലെയുള്ള സോണ്ടേഴ്സ് പോലെയുള്ള എൻഗ്ലസ് ആർ എൻ ബുക്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, പി ആർ യാദവ് പോലെയുള്ള ബുക്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ ജനറൽ ആയിട്ട് നിങ്ങൾക്ക് ഇനിയും കോഴ്സിലൊന്നും ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് കൂടി അങ്ങനെ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണം, നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണം, സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു അറുപത്തഞ്ച് ദിവസം മുന്നേ Nurse Queen app crash course തുടങ്ങിയിട്ടുണ്ട്, ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്താലും അടുത്ത അറുപത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ സമയം വൈകിട്ടില്ല. ഈ ഒരു ക്രാഷ് കോഴ്സിൽ വീഡിയോ ക്ലാസ്സുകളുണ്ട്. വീഡിയോ ക്ലാസ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് പീഡിയാട്രിക് സൈക്യാട്രി അപ്ലോഡ് ചെയ്തിട്ട് മെഡിക്കൽ സർജിക്കൽ ഇന്നലെ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് ഇന്ന് മൈക്രോബയോളജി, ഇന്ന് ലൈവ് ക്ലാസ്സിന്റെ നാലാമത്തെ ലൈവ് ക്ലാസ് ആയിട്ടേ ഉള്ളൂ. മൈക്രോബയോളജിയുടെ മൂന്നാമത്തെ ലൈവ് ക്ലാസ് ആണ് ഇന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ രീതിയിലൊന്ന് പഠിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചെടുക്കുക. ഞാൻ എനിക്ക് വന്ന കുറേ മെസ്സേജുകൾ വന്ന് വരാറുണ്ട്. അതിലൊരു മെസ്സേജ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മെസ്സേജ് വായിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഐഫോണിന്റെ ലിങ്ക് ആണെങ്കിൽ ഞാൻ വേറെ അയച്ചു തരാം. എനിക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും all the best. Exam date already വന്നു. നിങ്ങൾ എക്സാമിന് അപേക്ഷിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാകുക, നന്നായിട്ട് പഠിക്കുക. All the best. ഇത്രേ എനിക്ക് വീഡിയോയിൽ പറയാനുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെയ്യുക, ചെക്ക് ചെയ്യുക. എൻ്റെ വാട്സപ്പ് വാട്സപ്പ് നമ്പറിൽ ക്രാഷ് കോഴ്സ് എന്ന് കമന്റ് ചെയ്യാൻ ഞാൻ ഡീറ്റെയിൽസ് തരാവുന്നതാണ്. ഇത്രയുള്ള video. Thank you for watching. നമ്മുടെ D M E staff നേഴ്സിന്റെ പ്ലേലിസ്റ്റ്, ആ പ്ലേലിസ്റ്റിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. So thank you, all the best, stay safe and healthy.